അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും Islamic solutions എന്ന് പറയുന്ന നമ്മുടെ ഇസ്ലാമിക അറിവുകൾ മാത്രം പങ്കുവെക്കുന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മക്കൾ നന്നാവാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ മക്കൾക്ക് വിജയം കരസ്ഥമാക്കാൻ പറ്റും, നമ്മുടെ മക്കളുടെ പഠനത്തിലാണെങ്കിലും ജോലിയിലാണെങ്കിലും അങ്ങനെ ഏതൊരു വിഷയത്തിലാണെങ്കിലും മക്കളുടെ ഭാവി വളരെ നമുക്ക് പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതുപോലെ തന്നെ അവരുടെ പഠന കാര്യത്തിൽ അവർ വിജയത്തിലേക്ക് മുന്നേറണമെന്നും നമ്മൾ ഒരുപാട് ആഗ്രഹിക്കും. അപ്പോൾ അതിനു വേണ്ടി നമ്മുടെ ഇസ്ലാമികപരമായിട്ടുള്ള ഏത് കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് നോക്കിയാലോ. നമുക്കറിയാം, തർബിയത്ത് മോശമായാൽ നമ്മുടെ മക്കൾ മോശമാകും എന്നത്. അപ്പോൾ അത്തരം മോശമായ മക്കളെ എങ്ങനെയാണ് നന്നാക്കി എടുക്കേണ്ടത് എന്നും അത്തരത്തിലുള്ള മക്കൾ ആവാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ പറയുന്നു. കാരണം ലൈക്ക് ചെയ്താൽ മാത്രമേ യൂട്യൂബിൻ്റെ സജഷൻ ലിസ്റ്റിലേക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ എത്തപ്പെടുകയും അതുമൂലം തന്നെ മറ്റുള്ളവരും കൂടി ഈ ഒരു വീഡിയോ കാണാൻ പ്രേരിതയാവുകയും അവർ ഈ ഒരു നല്ലൊരു അമൽ ചെയ്യാൻ തയ്യാറാവുകയും ഒക്കെ ചെയ്യുള്ളൂ കേട്ടോ.
അവർക്ക് സാധിക്കുകയും
മാത്രമല്ല, ഇനിയും ഞാൻ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഞാൻ ഇനിയും ഇനിയും ഇടുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടന്നാലോ. ഉമർ ഇബ്നു ഖത്താബിൻ്റെ മുമ്പിലേക്ക് ഒരാൾ വന്നിട്ട് പറയാണ്, എനിക്ക് മകൻ്റെ ശല്യം സഹിക്കാൻ വയ്യ, എനിക്ക് അവൻ ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്യുന്നുണ്ട്, അവൻ്റെ ശല്യം എനിക്ക് സഹിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? മകനെ വിളിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. എന്താ മോനെ ഇങ്ങനെയൊക്കെയുണ്ടോ കാര്യങ്ങളെന്ന് അദ്ദേഹം തിരക്കിയ സമയത്ത് മകൻ തിരിച്ചു ചോദിച്ചു ഒരു കാര്യം, വാപ്പാക്ക് എന്നോട് ഒരുപാട് കടപ്പാടില്ലേ? വാപ്പാക്ക് എന്നോട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളവയില്ലേ? അദ്ദേഹം മറുപടി പറഞ്ഞു, അതെ ഉണ്ട്. മൂന്ന് കാര്യങ്ങളുണ്ട് ഒരു വാപ്പാക്ക് മകന് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തെ കാര്യം അവൻ്റെ ഉമ്മയെ ഉപ്പ തിരഞ്ഞെടുക്കലാണ്. അതായത് അവൻ്റെ ഭാര്യ സ്വാലിഹത്തായ ഭാര്യയായിരിക്കണം. അപ്പോൾ അത് വിവാഹ സമയത്ത് തന്നെ ആ ഒരു ഭാര്യയെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ആ ഉണ്ടാവാൻ പോകുന്ന മക്കളുടെ മാതാവ് ഈ ഒരു ഭാര്യയായിരിക്കും, പിതാവ് ഞാനായിരിക്കും. അപ്പോൾ മാതാവ് എത്രത്തോളം നന്നായിരിക്കണമെന്ന് അപ്പോൾ തന്നെ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. അതാണിവിടെ ഉമ്മയെ ഉപ്പ തിരഞ്ഞെടുക്കണം എന്ന് അദ്ദേഹം പറയാൻ കാരണം. രണ്ടാമത്തെ കാര്യം, മകന് പേരിടുമ്പോൾ അല്ലെങ്കിൽ മകൾക്ക് പേരിടുമ്പോഴൊക്കെ നല്ല പേര് വേണം നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. പേര് നല്ല പേരായിരിക്കണമെന്നും മൂന്നാമത്തെ കാര്യം പറയുന്നത് അവനെ ഖുർആൻ പഠിപ്പിക്കണം എന്നുള്ളതാണ്. ഇതൊക്കെ കേട്ട മകൻ പറഞ്ഞു, എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ? ഇത് പറയാണ്, എൻ്റെ ഉമ്മ ഒരു മജൂസിയായിരുന്നു. അതായത് ഒരു വിഗ്രഹാരാധന സ്ത്രീ, വിഗ്രഹങ്ങളെ ആരാധിച്ചു കൊണ്ടിരുന്ന ഒരു സ്ത്രീയായിരുന്നു എൻ്റെ ഉമ്മ. ആ ഉമ്മയെയാണ് എൻ്റെ വാപ്പ ആദ്യം തന്നെ കല്യാണം കഴിച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ കാര്യം, എനിക്ക് നല്ല പേരിട്ടില്ല എന്നുള്ളതാണ്. എൻ്റെ പേര് ഭംഗിയില്ലാത്ത വിരൂപിയായ കറുത്ത വർഗക്കാരൻ എന്ന് വരുന്ന ജോൽ എന്നാണ് എൻ്റെ പേര്. എനിക്ക് നല്ലൊരു പേരും എൻ്റെ വാപ്പ ഇട്ടിട്ടില്ല. മൂന്നാമത്തെ കാര്യം ഖുർആൻ പഠിപ്പിക്കണം എന്നുള്ളതല്ലേ. ഖുർആനിലെ ഒരു വാചകം പോലും എൻ്റെ വാപ്പ എന്നെ പഠിപ്പിച്ചിട്ടില്ല എന്നും ഈ ഒരു മകൻ പറയുകയാണ്. കേട്ടപ്പോൾ അദ്ദേഹം ആ വാപ്പാനോട് പറയുകയുണ്ടായി, നിങ്ങൾ മകനോട് മകനോട് ഒരുപാട് ളുൽമ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ അയാളുടെ ഭാഗത്തും തെറ്റുണ്ടെന്ന് അവിടെ ബോധ്യപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മക്കൾ നന്നാവണം എന്നാഗ്രഹിക്കുന്ന ഓരോ മാതാപിതാക്കളും ആദ്യം ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന്, അവർക്ക് വേണ്ട നല്ല ഉമ്മയെ തിരഞ്ഞെടുക്കണം. രണ്ടാമത്തെ കാര്യം, നല്ല പേരിടണം, അർത്ഥമുള്ള പേര് തന്നെ ഇടണം. മൂന്നാമത്തെ കാര്യം എന്താണ്? ഖുർആനിലെ ഒരുപാട് ഒരുപാട് സൂറത്തുകളുള്ള നമ്മുടെ ഖുർആൻ നമ്മുടെ അവരെ പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ് മൂന്ന് കാര്യങ്ങളായിട്ട് ഇവിടെ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം, മക്കൾ നന്നായാൽ നമുക്ക് ഒരുപാട് ലാഭങ്ങളുണ്ട്. മക്കൾ നന്നായാൽ നമുക്ക് ഈ ദുനിയാവിലേക്ക് മാത്രമാണോ നമുക്ക് ലാഭമായിട്ടുള്ളത്? ഒരിക്കലല്ല, നാളേക്കും കൂടെയുള്ള ഒരു സമ്പത്ത് തന്നെയാണ് നമ്മുടെ മക്കൾ എന്ന് പറയുന്നത്. ഇനി ഞാനൊരു കാര്യം പറയാം. നമുക്ക് മരണം എന്നത് എപ്പോഴും വരാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും തന്നെ ചെയ്യാനില്ല. ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ഒരു ആൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോ ദുആ ചെയ്യാനുണ്ടെങ്കിലോ അതെത്രത്തോളം ലാഭകരമാണ് നമുക്കെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് നമ്മൾ മരിച്ചു, നമുക്കിനി ഒന്നും ചെയ്യാനില്ല, നമ്മുടെ നന്മയും തിന്മയും എല്ലാം അവസാനിച്ചു അവിടെ. പക്ഷേ നമുക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നല്ല ഒരു ആൺകുട്ടിയോ അല്ലെങ്കിൽ നല്ലൊരു പെൺകുട്ടിയോ നമ്മൾ ഈ ദുനിയാവിൽ ഒരു സമ്പത്തായിട്ട് വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എത്രത്തോളം ഉപകാരമായിരിക്കും. മകൻ ജീവിച്ചിരിക്കുന്ന കാലമത്രയും നമ്മളുടെ ഖബറിലേക്ക് ആ ഒരു കാര്യം വന്നുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ആ മകൾ ജീവിച്ചിരിക്കുന്ന അത്രയും കാലം നമുക്ക് നമ്മുടെ ഖബറിലേക്കും ആ ഒരു ദുആ എത്തിക്കൊണ്ടേയിരിക്കും, അല്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ ദുനിയാവിൽ വെച്ച് തന്നെ മക്കളെ അത് പഠിപ്പിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ദുനിയാവിലേക്കും ആഖിറത്തിലേക്കും അത് ഉപകാരപ്പെടുള്ളൂ.
മാത്രമല്ല, മക്കൾക്ക് നമ്മൾ ആ കാര്യം പഠിപ്പിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അവരുടെ മക്കൾക്കും ആ കാര്യം പഠിപ്പിച്ചു കൊടുക്കും. അതുകൊണ്ട് തന്നെ അവരുടെ മക്കൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയും കൂടെ ദുആ ചെയ്യും, അല്ലേ? അത്രയും വലിയൊരു കാര്യമാണ് മക്കൾ നന്നായാൽ നമുക്ക് കിട്ടാൻ പോകുന്നത്. മക്കളുടെ പ്രാർത്ഥന കാരണം എത്രയെത്ര മാതാപിതാക്കൾ രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയോ? മക്കളാലെ ഒരുപാട് സൗഭാഗ്യങ്ങളും ഒരുപാട് ലാഭങ്ങളും കിട്ടിയിട്ടുള്ള എത്രയോ ആൾക്കാർ നമ്മുടെ ദുനിയാവിൽ തന്നെയുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ചരിത്രം നോക്കാം. ഒരു ആലിമിൻ്റെ മുന്നിലേക്ക് ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ മകൻ എന്നെ അടിച്ചു. അപ്പോൾ ഈ അടിച്ച മകനെ നോക്കിയ സമയത്ത് തടിച്ചൊരു ചെക്കൻ, എന്തിനാണ് നീ അടിച്ചതെന്ന് ചോദിച്ചു. തടിച്ച് കൊഴുത്തൊരു ചെറുക്കൻ, അവൻ എന്തിനാണ് അവൻ്റെ വാപ്പാനെ അടിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അയാൾ തിരിച്ച്, ആ മകൻ തിരിച്ചു ചോദിക്കാണ്, വാപ്പയെ അടിക്കൽ ഹറാമാണോ എന്ന്. വാപ്പയെ അടിക്കൽ ഹറാമാണോ എന്നാണ് ആ മകൻ തിരിച്ചു ചോദിച്ചത്. ഇത് തിരിച്ചു ചോദിച്ച ചോദിച്ച സമയത്ത് അദ്ദേഹം ആ മകനോട് ചോദിക്കുകയാണ്, ഖുർആൻ നീ പഠിച്ചിട്ടുണ്ടോ? മറുപടി പറഞ്ഞു, ഇല്ല, ഞാൻ ഖുർആനൊന്നും പഠിച്ചിട്ടില്ല. നീ ഹദീസ് എന്തെങ്കിലും വായിച്ചിട്ടോ പഠിച്ചിട്ടോ ഉണ്ടോ? ഇല്ല ഇല്ല, ഞാൻ ഹദീസ് ഒന്നും വായിച്ചിട്ടും പഠിച്ചിട്ടും ഒന്നുമില്ല. നീ ഇസ്ലാമികപരമായിട്ടുള്ള ചരിത്രങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അതെല്ലാം കേട്ടിട്ടുണ്ടോ? ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ നീ എന്താണ് ഇത്രയും കാലം ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ വാപ്പയും മകനും പറയുകയാണ്, ഒരുപാടവൻ ഭക്ഷണം കഴിക്കുമായിരുന്നു, ഒരുപാടവൻ ഉറങ്ങുമായിരുന്നു, ഇതുമാത്രമാണ് അവൻ ചെയ്തിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ. ഇത് കേട്ട സമയത്ത് ഈ ആലിം ഈ വാപ്പാനോട് പറയാണ്, നിങ്ങൾക്ക് അടി കിട്ടേണ്ടത് തന്നെയാണ്. നിങ്ങൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് അടി കിട്ടിയതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം സിംഹം ഒരു കാട്ടുപോത്തിനോട് ചെയ്യുന്ന പോലെ എന്നാണ് അദ്ദേഹം ഇവിടെ ഉപമിച്ചിട്ടുള്ളത്. ഒരു സിംഹം ഒരു കാട്ടുപോത്തിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നുണ്ടാവുക? അതുമാത്രമേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വാപ്പ ഒരു മകന് വേണ്ടി അല്ലെങ്കിൽ ഒരു മകൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അവനെ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്, ഹദീസുകൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്, അവന് വേണ്ടി ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു കേൾപ്പിക്കേണ്ടതുണ്ട്. അല്ലാതെ വെറും ഭക്ഷണം കൊടുക്കുന്നതോ ഉറക്കുന്നതോ മാത്രമേ അല്ല മകനു വേണ്ടിയോ മകൾക്ക് വേണ്ടിയോ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം. ഹിഫ്ള് മനപ്പാഠമായ ഒരാൾക്ക് പോലും ആലിമായിരിക്കണം എന്ന് നിർബന്ധമില്ല. ഹിഫ്ള് മനപ്പാഠമാക്കാൻ ഒരുപാട് ആൾക്കാർക്ക് പറ്റുമായിരിക്കും. പക്ഷേ അതുപോലല്ല ഒരു ആലിമാവുക എന്ന് പറയുന്നത്. എല്ലായിടത്തും ഹിഫ്ള് പഠിക്കാനുള്ള കോളേജുകൾ നമുക്ക് കാണാം. പക്ഷേ ആലിം കോഴ്സുകൾ ആരും തന്നെ പഠിക്കാറില്ല. എന്തുകൊണ്ടാണ്? അത് ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ഹിഫ്ള് മനഃപ്പാഠമാക്കിയ ഒരാൾക്ക് ഒരു ആലിമാകാൻ പറ്റില്ല. പക്ഷേ ഇത് രണ്ടും കൂടിയുള്ള ഒരാൾക്കോ, അങ്ങനെയുള്ളവർക്ക് മാത്രമേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കുട്ടികൾ നമ്മുടെ Islam ഇനെ അറിഞ്ഞു തന്നെ വളരണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള മക്കളായിട്ട് അവർ വളരും. നമ്മളെ കണ്ടാണ് നമ്മുടെ മക്കൾ വളരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ എങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്, അനുസരിക്കുന്നത് എന്നൊക്കെ അവരും ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ നമ്മളും ബഹുമാനിക്കണം. അത് കണ്ട് തന്നെയാണ് മക്കളും വളരുന്നത്. എന്താണ് നമ്മുടെ മക്കൾ നന്നാവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കിയാലോ? മക്കൾ അനുസരണയുള്ളവരായി തീരാനും നിസ്കാരം നിലനിർത്തിക്കൊണ്ടുപോവാനും ഖുർആനിലെ ഫത്ഹ് സൂറത്ത്, ആ ഒരു സൂറത്തിലെ അവസാന സൂറത്ത് നിങ്ങൾ ഏഴ് വട്ടം ഓതിയ ശേഷം യാ ഹാദി യാ അള്ളാ എന്ന ഈ ഒരു ഇസ്മ മുപ്പത്തി മൂന്ന് വട്ടം വെള്ളത്തിൽ ഊതി മക്കൾക്ക് കൊടുക്കണം.
ഒരായ ഊതി.
ഇൻഷാ അള്ളാ നമ്മുടെ മക്കളെല്ലാം നല്ല രീതിയിൽ വളരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.